മുഴുനീള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി പോലീസ് സർവീസിൽ നിന്നും വി ആർ എസ് എടുത്ത് ബോധവൽക്കരണം നടത്തുകയാണ് മലപ്പുറത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ലഹരിയുടെ വിപത്ത് വിളിച്ചോതുന്ന ക്ലാസുകളിലൂടെ ശ്രദ്ധേയനായ ഫിലിപ്പ് മമ്പാടാണ് ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ ജോലിയിൽ നിന്നും സ്വമേധയാ വിരമിക്കൽ നടത്തി ലഹരിക്കെതിരെ പോരാട്ടം നയിക്കുന്നത്. ലഹരി ഉപയോഗം കുറയ്ക്കാൻ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ആവശ്യമാണെന്നും വിഷയത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ ഇടപെടൽ ശ്ലാഘനീയമാണെന്നും ഫിലിപ്പ് മമ്പാട് പറഞ്ഞു. മുബഷ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
റിപ്പോർട്ടർ ചാനലിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി നമുക്കൊപ്പം ഈ ഒരു ഘട്ടത്തിൽ ചേരുന്നത് ആ, ഫിലിപ്പ് മമ്പാട് സാറും അതുപോലെ തന്നെ മഹേഷ് ചിത്രവർണ്ണം ആ ചേട്ടനുമാണ്. ലഹരിക്കെതിരെ ആ, വിവിധ മേഖലകളിൽ ക്ലാസ് എടുക്കുന്ന ബോധവൽക്കരണ ക്ലാസ്സുകളുമായി മുന്നോട്ട് പോകുന്ന ആളുകൾ- ആളുകളാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ, ഫിലിപ്പ് മമ്പാട് സാർ മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, ഇത്തരത്തിൽ ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുക്കുന്നതിന് വേണ്ടി, സമൂഹത്തിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആ പോലീസ് ഉദ്യോഗം തന്നെ മാറ്റിവെച്ചുകൊണ്ട് വി ആർ എസ് എടുത്തുകൊണ്ട് മുഴുനീളം ഈ ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. സാർ, വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. എങ്ങനെയാണ് നമ്മുടെ ക്യാമ്പയിനെ നോക്കിക്കാണുന്നത്? ഇപ്പോഴത്തെ നിലവിലെ ഏഹ്, നമ്മുടെ സമൂഹത്തിലെ ലഹരിയുമായി ബന്ധപ്പെട്ട വിപത്തുകൾ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വലിയൊരു ദുരന്തം തന്നെയാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പം ശരിക്കൊരു പോസ്റ്റ് അക്യൂട്ട് വിഡ്രോവൽ സിംറ്റം സമൂഹത്തിൽ പിടിപെട്ടിട്ടുണ്ട്. ആ പി എ ഡബ്ല്യു എസ്, അതായത് ലഹരി ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ആ, അനന്തരഫലമായിട്ടുണ്ടാകുന്ന ചില സൈക്കോട്രോപരമായിട്ടുള്ള ചിന്തകളാണ്. അതുകൊണ്ടാണ് ഇപ്പം ഉണ്ടാകുന്ന അക്രമങ്ങളെല്ലാം വ്യത്യസ്ത തലങ്ങളിലാണ്. സിന്തറ്റിക് ഡ്രഗ്സ്, ഇപ്പോൾ പറയുന്ന എം ഡി എം എ, ഈ പറയുന്ന മെത്തലീൻ ഡയോക്സി മെത്താഫിറ്റം എന്നറിയപ്പെടുന്ന ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൻ്റെ യൂസേജിൻ്റെ ആഫ്റ്റർ ഒരു ഫോർ ആൻഡ് ഫൈവ് ഇയേഴ്സ്, അതിൻ്റെ ആ നാലും അഞ്ച് വർഷത്തെത്തുമ്പോഴാണ് ഇതിൻ്റെ സീവിയർ സംഭവങ്ങളൊക്കെ ഈ പറഞ്ഞ നമ്മളെ പി എ ഡബ്ല്യു എസ് ഒക്കെ നമുക്ക് പുറത്ത് കാണിക്കുന്നത് ആളുകൾ. അത് ചെറിയ കാര്യത്തിലേക്ക് ഒതുക്കാൻ പറ്റണമല്ല. എങ്ങനെ പ്രവർത്തിക്കും, എങ്ങനെ പെരുമാറുമെന്ന് പ്രവചനാതീതമാണ്. കാരണം ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ പല സഹോദരിമാർ പറയാണ്ട്, സാറേ ഹസ്ബൻഡ് ഇപ്പം ഇങ്ങനെയാണ്, മിണ്ടുന്നില്ല, ദാമ്പത്യം പരാജയമാണ്, പകൽ ഫുൾ ടൈം ഉറക്കമാണ്, രാത്രിയെ പകലാക്കുകയാണ്, അപ്പം ഇതിനെന്താ പ്രതിവിധി? അപ്പം എല്ലാം ആൾ കാമാണ്. ഇപ്പം നമ്മളെ വികസിത രാജ്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞ ജർമ്മനി, ഇപ്പം ഈ പറഞ്ഞ കാനഡ, ബ്രിട്ടനൊക്കെ അവരൊക്കെ ഏറ്റവും കൂടുതൽ ലഹരിയുടെ ഒരു ഒരു മേഖലപ്പെട്ട രാജ്യങ്ങളായിരുന്നു അവിടെ. അവരൊക്കെ ആക്ച്വലി ഇപ്പോൾ സേഫ് സോണിലാണ്. കാര്യം അവിടെ മോർണിംഗിൽ രാവിലെ ക്ലാസ്സുകൾ തുടങ്ങുമ്പോൾ ഒരു സെക്ഷൻ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുന്നു. അവിടുത്തെ കലോത്സവങ്ങൾ, അവിടുത്തെ പിന്നെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളെല്ലാം ലഹരി എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനെ സമൂഹത്തിൽ അത് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇപ്പോൾ പല അമ്മമാർ തന്നെ മക്കളുടെ കാര്യം പറയുന്നുണ്ട്. അമ്മമാർക്കൊക്കെ അറിയാം മകൻ്റെ സ്വഭാവം എപ്പോഴാണ് മാറുന്നത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പല അമ്മമാരും ഇതൊന്നും മറച്ചു വയ്ക്കാതെ തന്നെ ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു ഒരു ഉപ്പ പറഞ്ഞൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല സാറേ, ഞാൻ സുബഹിനിസ്കാരം പ്രാർത്ഥിക്കണം, എൻ്റെ മകൻ ഒന്ന് ആക്സിഡൻറ്റ് മരിക്കാനാണ് പറഞ്ഞത്. കാരണം ഏരിയ ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറഞ്ഞ മരിച്ചു പോകണം. കാരണം എൻ്റെ മകൻ, എൻ്റെ ഭാര്യ അവൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ അവൾ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. കൈയും കാലും ഒക്കെ വിറയ്ക്കുകയാണ്, ഭക്ഷണം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇപ്പോൾ അതേ എൻ്റെ മകൻ നാല് കേസിൽ പ്രതിയാണ്. ഇപ്പോൾ അവൻ പോലീസ് അന്ന് അവനെ പിടിക്കുമ്പോൾ പതിനാറ് ഗ്രാം എം ഡി എം ആയിട്ട് പിടിച്ചിട്ടാണ് അവൻ ജാമ്യത്തിലിറങ്ങിയത്. ആ പതിനാറ് ഗ്രാം എം ഡി എത്ര പേർക്ക് എൻ്റെ മകൻ കൊടുക്കുകയാണ്? അപ്പോൾ അത്രയും അമ്മമാർ സങ്കടപ്പെടുന്നില്ലേ? അതുകൊണ്ട് അവൻ മരിച്ചു പോകുന്നല്ലേ നല്ലതെന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത്. ഈ അഞ്ച് വർഷം കൊണ്ട് ഈ സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ഓർഗൻസിനകത്ത് എല്ലാം ക്ഷതം വരും, പിന്നെ അവൻ്റെ മാനസിക നില തകരാറാവും. ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
വളരെ സന്തോഷം, നിങ്ങളിങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിൽ വളരെയധികം സന്തോഷം. അവനവന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ലഹരിക്കെതിരെയുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ചെയ്യുക. അത് എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ ചിത്രങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും പല രീതിയിൽ ചെയ്യാം ലഹരിക്കെതിരെ, അത് ചെയ്യണമെന്നാണ് പറയുന്നത്. ആരും അലസത കാണിക്കരുത്. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനത്തിന് എല്ലാവരും മുന്നോട്ട് വരണം.
അത് തന്നെയാണ് പലതരത്തിലുള്ള അനുഭവങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഫിലിപ്പ് സാർ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വാക്കുകൾ തന്നെയാണത്, പൊതുസമൂഹം കേൾക്കേണ്ട വാക്കുകൾ തന്നെയാണത്. വീഡിയോ ജേർണലിസ്റ്റ് സജി നിലമ്പൂരിനൊപ്പം reporter Mubashar P Akbar, in reporter Malappuram.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഫിലിപ്പ് മമ്പാട് പറഞ്ഞത് ഓർമ്മയില്ലേ? സ്വന്തം മകൻ മരിച്ചു കാണണമേ എന്ന് നമസ്കാരം ചെയ്യുന്ന ഒരു വാപ്പയുടെ അവസ്ഥ, ഒരു ഉമ്മയുടെ അവസ്ഥ, അതെങ്ങനെയായിരിക്കും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയത്? ആ കുഞ്ഞിനെ എത്ര പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നവരാണവർ, ആ കുഞ്ഞിനെ എത്രമേൽ പരിലാളിച്ചവരാണവർ, ആ കുഞ്ഞിൻ്റെ കൈകാലുകൾ വളരുന്നത് കാണാൻ ആഗ്രഹിച്ചവരാണ്, അവൻ്റെ വാക്കിൽ നിന്ന് വന്ന ആദ്യത്തെ ശബ്ദത്തിന് കാതോർത്തിരുന്നവരാണ്. ഒടുവിൽ ആ കുഞ്ഞ് മരിച്ചു പോകണമേ, അവനൊന്ന് ഏതെങ്കിലും അപകടത്തിൽപ്പെട്ടു പോയാൽ മതിയേ എന്ന് മനസ്സുരുകി പ്രാഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു കുടുംബം എത്തുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ട് അവർ അനുഭവിച്ചിട്ടുണ്ടാവും. ഒരൊറ്റ കാരണമാണ്, നിങ്ങളുടെ സ്വർഗത്തെ നശിപ്പിക്കാൻ ഈ സാധനം മതി. എം ഡി എം എയുടെ ഒരു ഗ്രാം നിങ്ങളുടെ വീട്ടിൽ കണ്ടെത്തിയാൽ മതി, മില്ലിഗ്രാം കണ്ടെത്തിയാൽ മതി. അല്പമെങ്കിലും ലഹരി ഉപയോഗിക്കുന്നവർ കുടുംബത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചറിയണം. നമുക്കൊരുമിച്ച് അവരെ ഈ ലഹരിയിൽ നിന്ന് കരകയറ്റേണ്ടതുണ്ട്. റിപ്പോർട്ടർ ടി വിക്കൊപ്പം പ്രിയപ്പെട്ടവരും നിങ്ങൾ അണിനിരക്കുക. വിവരങ്ങൾ റിപ്പോർട്ടർ ടി വിക്ക് നൽകുക. നമ്മളത് റിപ്പോർട്ട് ചെയ്യും. ഏതിടങ്ങളിലെയും ലഹരി വ്യാപാരത്തിൻ്റെയും ലഹരി ഉപയോഗത്തിൻ്റെയും ലഹരിയുമായി ബന്ധപ്പെട്ട ക്രൈമുകളും ആ വാർത്തകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യണം. ബോധവൽക്കരണ ശ്രമങ്ങളും തുടരണം. ഫിലിപ്പ് മമ്പാടിനെ പോലുള്ള ഉദ്യോഗസ്ഥരെ അണിനിരത്തിക്കൊണ്ട് വരുന്ന ദിവസങ്ങളിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് റിപ്പോർട്ടർ ടി വി കോൺക്ലേവുകൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ബോധവൽക്കരണ ശ്രമം മാത്രമല്ല, ജാഗ്രതാ സമിതികളായി മാറണം. നമ്മൾ ഓരോരുത്തരും എക്സൈസ് ഓഫീസർ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരായും ഓരോരുത്തരും ഒരു സോഷ്യൽ പോലീസിംഗായും മാറണം. മോറൽ പോലീസിംഗ് അല്ല, സോഷ്യൽ പോലീസിങ്ങോടുകൂടി ഉത്തരവാദിത്വത്തോടുകൂടി അത് ഏറ്റെടുക്കുക വേണം. നമ്മൾ നമ്മുടെ സമൂഹത്തെ വിട്ടുകൊടുക്കരുത്. പഞ്ചാബ് നമ്മുടെ മുന്നിലുള്ള ഒരു വലിയ ഭയപ്പെടുത്തുന്ന ഓർമ്മയാണ്.